ഉൽപ്പത്തി നാൽപ്പത്തിനാലിൻ്റെ മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ ബാലൻ കൂടെയില്ലാതെ ഞാൻ അവിടത്തെ അടിയാനായ അപ്പൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അവൻ്റെ പ്രാണൻ ഇവൻ്റെ പ്രാണനോട് പറ്റിയിരിക്കൊണ്ട് ബാലൻ ഇല്ലെന്ന് കണ്ടാൽ അവൻ മരിച്ചു പോകും. മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളോടുള്ള സ്നേഹത്തെ എത്ര വർണ്ണിച്ചാലും മതിവരില്ല. തങ്ങളുടെ പ്രാണനേക്കാൾ കൂടുതൽ മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളാണ് ഭൂരിഭാഗവും. കണ്ണ് മുന്നിൽ വെച്ച് മക്കൾക്കൊരു അപകടവും വരാതിരിക്കാൻ അവർ ശ്രദ്ധാലുക്കളായിരിക്കും. പ്രായാധിക്യത്തിൽ പോലും മക്കളെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ ഏതെങ്കിലും വിധത്തിൽ അപകടമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് കണ്ടു നിൽക്കാൻ അവർക്കാവുകയില്ല. വെള്ളത്തിൽ വീണ കുഞ്ഞിനെ രക്ഷിക്കാൻ നീന്താൻ അറിയില്ലെങ്കിലും എടുത്തു ചാടുന്ന പിതാവും മാതാവുമൊക്കെ തെളിയിക്കുന്നത് സ്വന്തം ജീവനേക്കാൾ വലുത് മക്കൾ ആണെന്നാണ്. യാക്കോബിൻ്റെ ഏറ്റവും ഇളയ മകനാണ് ബെന്യാമീൻ. അദ്ദേഹം ഏറ്റവും സ്നേഹിച്ച മകനായ യോസെഫിനെ നഷ്ടപ്പെട്ടതിൻ്റെ കൂടെ കരുതൽ നൽകിയത് ബെന്യാമീനോടാണ്. ബെന്യാമീനെ പ്രസവിച്ച വേളയിലാണ് അമ്മയായ റാഹേൽ മരിച്ചത്. ജനിച്ചപ്പോൾ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട പുത്രൻ കൂടിയായതിനാൽ കൂടുതൽ വാത്സല്യം യാക്കോബിന് തന്നോടുണ്ടായത് സ്വാഭാവികം. ഈ ബെന്യാമീൻ വളർന്നു വലുതായിട്ടും തൻ്റെ അടുക്കൽ നിന്ന് ദൂരേക്ക് പോകാതെ യാക്കോബ് എപ്പോഴും കൂടെ നിർത്തി. യോസെഫിനുണ്ടായ അവസ്ഥ തൻ്റെ മകന് ഒരിക്കലും സംഭവിക്കരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. എന്നാൽ കനാനിലെ ക്ഷാമം യാക്കോബിൻ്റെ പുത്രന്മാരെ മിസ്രയീമിൽ ധാന്യം വാങ്ങാൻ എത്തിച്ചു. ബെന്യാമീനെയും അവർക്കവിടെ കൊണ്ടുപോകേണ്ടി വന്നു. എന്നാൽ അവരെ പരീക്ഷിക്കാൻ ഇപ്പോൾ മിസ്രയീമിൽ മന്ത്രിയായ സാക്ഷാൽ യോസേഫ് ബെന്യാമീനെ തിരികെ പോകാൻ അനുവദിക്കയില്ലെന്ന് പറഞ്ഞപ്പോൾ സഹോദരനായ യഹൂദ കേണപേക്ഷിക്കുന്ന വാക്കുകളാണ്, അപ്പൻ്റെ പ്രാണൻ ഈ മകൻ്റെ പ്രാണനോട് പറ്റിയിരിക്കുന്നു എന്ന്. നമ്മെ ഇത്രമേൽ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ വേദനിപ്പിക്കരുത്. അവർ ശാസിക്കുമ്പോഴും നമ്മോട് വറ്റാത്ത സ്നേഹമാണുള്ളത്. അത് മറന്നവരോട് പെരുമാറരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.